മാനവ സ്നേഹത്തിന്റെ മാതൃകയായി റംസാൻ കിറ്റ് വിതരണം.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.
ഭാഷയുടേയും ദേശത്തിന്റേയും അതിർവരമ്പുകൾക്കധീതമായി മാനവ സ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയായി റംസാൻ കിറ്റ് വിതരണം. മുഹമ്മദ് ഈസ മുഹമ്മദ് സംസം എന്ന അറബിയാണ് ഇത്തവണയും പതിവ് പോലെ റംസാൻ കിറ്റുകൾ തയ്യാറാക്കി നൽകിയത്. കാങ്കോലിലെ കെ പി ഹൗസിൽ കെ പി ഇസ്മായിലിന്റെ ഷാർജയിലുള്ള ഉദാരമതിയായ അറബി സ്പോൺസർ മുഹമ്മദ് ഈസ മുഹമ്മദ് സംസം കോവിഡ് പത്തൊമ്പത് മുതൽ നൽകി വരാറുള്ള റംസാൻ കിറ്റ് ഈ വർഷവും വിതരണം ചെയ്തു.
നമ്മളെ ഒരു കൊറോണ മുതൽ ഇഷ്ടം ഇങ്ങനെ കൊടുക്കുന്നതാണ്. എൻ്റെ സ്പോൺസറാണ്. നമ്മുടെ നാട്ടിലെ എല്ലാ കുടുംബക്കാർക്കും ഇങ്ങനെ വീട്ടുകളിലും എല്ലാ നാലഞ്ച് വർഷമായിട്ട് ഇങ്ങനെ എത്തിച്ചു കൊടുക്കുകയാണ്. ഇന്നിപ്പോൾ ഉദ്ഘാടനം ഇന്ന് മൂന്ന് മണിക്ക് ചെയ്തതാണ്.
ശ്രമം നടത്തിയ നമ്മുടെ കെ പി ഇസ്മായിൽ, അതേപോലെ നമ്മുടെ ഖദീജ, പോലെയുള്ള മുഴുവൻ ആളുകൾക്കും അള്ളാഹു ഖൈറും ബറക്കത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷം കാങ്കോൽ കെ പി ഹൗസിൽ വെച്ച് അറുന്നൂറ്റി ഇരുപതോളം വീടുകളിലേക്കാണ് റംസാൻ കിറ്റ് വിതരണം ചെയ്തത്.
ഇതുപോലെ ഒരുപാട് സംഭാവനകളും സ്വതക്കുകളും പല സ്ഥലങ്ങളിലും പലരും നൽകുന്നുണ്ടാവാം. പക്ഷേ അത് എൻ്റെ നാട്ടിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ഒരു അതിയായ ആഗ്രഹവും എൻ്റെ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും അത് ലഭിക്കണമെന്നുള്ള ആഗ്രഹവും ഇത് ഇവരുടെ ഒരു വിശാല മനസ്കതയാണ്. അള്ളാഹു ഇവരൊക്കെ ഏർപ്പെടുന്ന തൊഴിൽ എന്താണോ ആ തൊഴിലിലൊക്കെ അള്ളാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് നോമ്പിന്റെ സമയമാണ്. നോമ്പിന്റെ സമയത്ത് ഓരോ വീട്ടിലേക്കും ഈ ഒരു ഭക്ഷ്യക്കിറ്റ് എത്തുമ്പോൾ നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറഞ്ഞ് ദുആ ചെയ്യാൻ വേണ്ടി കുടുംബത്തെ ഏൽപ്പിക്കണം.
ജമാഅത്ത് president M T P Abdul Azeez, N Abdul Majeed Cherupara എന്നിവർക്ക് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിന് മഹല്ലിലെ ഇമാമുമാർ നേതൃത്വം നൽകി.
കാരണം നമ്മുടെ കുടുംബത്തിന് ആശ്വാസമാണ് ഇത്തരം ഒരു കിറ്റ് എന്നുള്ളത്.
മുസ്തഫ അസരി കുണ്ടയം കൊവ്വൽ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
ആയതിനാൽ നമ്മൾ ഓരോരുത്തരും ഈ കിറ്റ് നമ്മുടെ വീട്ടിലെത്തുമ്പോൾ നമ്മുടെ ഭാര്യമാരോടും മക്കളോടും പറയണം, ഇത് ഇന്നാലിന്ന ആളുകളുടെ ശ്രമഫലമായി ഒരു വ്യക്തി തരുന്നതാണ്, അതുകൊണ്ട് അവർക്ക് നിങ്ങൾ ദുആ ചെയ്യണം എന്നുള്ള ആ ഒരു വസിയത്തോടു കൂടി നമ്മൾ ഓരോരുത്തരും ഇത് നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക് എത്തിക്കണം.
ജമാഅത്ത് secretary V P Hasan, N Muhammad Jalal Haji, M T P Saifuddin master, N Abdurahiman, K Haris, N Ibrahim, N Jaleel, K P Abdulla Haji എന്നിവർ സംസാരിച്ചു. News bureau, Payyanur.
ഇതിന്റെ പിന്നിൽ
Oh, nailed. Nailed. Don't
He cut shot for four. That's high. That's so high. And it's back. Just squeeze it loose in the feet. Doesn't make any kind of mistake. A miss it. Finally a miss it. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.